നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. പ്രബോധന പ്രവർത്തനങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് സബ്ഹ, കഠിനാധ്വാനമാണ്. എങ്ങനത്തെ കഠിനാധ്വാനം? സിബാഹ പോലെ, ഒഴുക്കിനെതിരായി നീന്തുന്ന പോലെ. ആ വാക്കിനർത്ഥം തന്നെ നീന്തലുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഒഴുക്കിനെതിരാണ് സമൂഹം പോകുന്ന ഒരു പോക്കുണ്ട്. ആ പോക്കിനെതിരായിരിക്കും ഒരുപക്ഷെ ദീനിന്റെ വീക്ഷണം. സമൂഹത്തിന്റെ ഒരു ഗ്രാവിറ്റി ഉണ്ടാകും. ആ ഗ്രാവിറ്റിയിൽ ചവിട്ടി നിൽക്കാൻ കഴിയാതെ ഒരു പ്രബോധകൻ പൊങ്ങി നിൽക്കേണ്ടി വരും. ആന്റി ഗ്രാവിറ്റി പവർ വേണം, ആന്റി കറൻസ്, ഒഴുക്കിനെതിരെ നീന്താൻ കഴിയണം. അപ്പോഴേ നമ്മുടെ ജീവിതവും സമൂഹത്തിന്റെ ജീവിതവും അള്ളാഹു പറയുന്ന പരുവത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഫസ്ബിർ, അതുകൊണ്ട് ഹബീബെ അങ്ങ് ക്ഷമിക്കണമേ. ഫസ്ബിർ ഫഇന്ന വഅദല്ലാഹി ഹഖ് വലാ യസ്തഖിഫന്നക അല്ലദീന ലാ യൂഖിനൂൻ. അതുകൊണ്ട് നബിയെ ക്ഷമിക്കണം, ക്ഷമ വേണം, നന്നായി ക്ഷമിക്കണം. നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ക്ഷമിക്കണം, നല്ല ക്ഷമ വേണം. കൾച്ചറിന്റെ, സംസ്കാരങ്ങളുടെ, പുതിയ പുതിയ ചിന്തകളുടെ വേലിയേറ്റങ്ങൾക്കിടയിൽ പിടിച്ചു നിൽക്കാൻ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കഴിയണം, യുവതലമുറക്ക് കഴിയണം, നമുക്കൊക്കെ സാധിക്കണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇസ്തിഖാമത്ത് കൊണ്ട് അല്ലാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ആരൊക്കെയാണോ നേർമാർഗത്തിൽ അടിയുറച്ച് നിലനിന്നു പോന്നത്, ഇന്നല്ലദീന ഇസ്തഖാമു, കുറച്ചു കാലം നേർവഴിയിൽ പിന്നെ വഴിതെറ്റിപ്പോയി, അങ്ങനത്തെവരല്ല. ആരാണോ നേർവഴിയിൽ ഉറച്ചു നിന്നത്, സുമ്മ ഇസ്തഖാമു, ഈമാനുണ്ടാവുകയും അള്ളാഹുവിൽ അടിയുറച്ച് നിൽക്കുകയും ചെയ്തവർ. കാലങ്ങൾ മാറി മാറി വന്നപ്പോ, ചിന്തകളിൽ മാറ്റങ്ങൾ വന്നപ്പോ, സമൂഹത്തിന്റെ ട്രെൻഡുകൾ മാറി മാറി മറിഞ്ഞപ്പോഴും ആയീന നൗസഡർന തർസേ കുഹൻ പെ ഉടന, ആയീന നൗസഡർന തർസേ കുഹൻ പെ ഉടന, മൻസിൽ യഹി കഠിൻ ഹേ ഖൗമോം കി സിന്ദഗി മേ. ആ പാരമ്പര്യത്തിന്റെ മൂല്യങ്ങൾ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് അവരാരോ അവർക്കാണ് അള്ളാഹു സന്തോഷ വാർത്ത നൽകുന്നത്. തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ.
അള്ളാഹുവിന്റെ മാലാഖമാർ ഇറങ്ങി വന്നിട്ട് പറയും, നിങ്ങൾ പേടിക്കരുതേ, വലാ തഹ്സനൂ, കഴിഞ്ഞതിനെക്കുറിച്ച് സങ്കടപ്പെടുകയും വേണ്ട. വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. നിങ്ങൾക്ക് അല്ലാഹു പകരം നൽകാമെന്ന് പറഞ്ഞ സ്വർഗലോകമുണ്ടല്ലോ, ആ വാഗ്ദത്തം സത്യമാണ്, സത്യമാണ്, സത്യമാണ്. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ. ഈ ലോകത്തും നാളെ പരലോകത്തും നിങ്ങളുടെ സംരക്ഷകൻ ഞാൻ തന്നെയാണ്. വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. കൂടെയുള്ള ആളുകൾ മദ്യപാനത്തിലേക്ക്, ലഹരിയിലേക്ക് പോയപ്പോ അതവരുടെ സ്വാതന്ത്ര്യമാണ്, പേഴ്സണൽ ചോയ്സാണ്, എൻ്റെ അവകാശമാണ്, എൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടന്നപ്പോ, കൂടെയുള്ളവർ വ്യഭിചാരത്തിലേക്ക് പോയപ്പോ, തിന്മകളിലേക്ക് പോയപ്പോ, അതൊന്നും എനിക്ക് പാടില്ലെന്ന് പറഞ്ഞ് മാറി നിന്നവരല്ലേ നിങ്ങൾ? അതൊക്കെ എനിക്ക് ഹറാമല്ലയോ, അതുകൊണ്ട് ഞാൻ അതിനില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിന്നവരാണ്. വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസുക്കും. അതുകൊണ്ട് ഇന്ന് ഈ സ്വർഗലോകത്ത് എന്താണോ നിങ്ങളുടെ ഇഷ്ടം, ആ ഇഷ്ടം നടക്കുന്ന ലോകമാണിത്. വലക്കും ഫീഹാ മാ തദ്ദഊൻ. എന്താണോ ഇനി നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടതാകാം എന്ന് പറഞ്ഞ് സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ വാതിലുകളും അള്ളാഹു തുറന്നു തരുന്ന ഒരു ലോകമുണ്ട്. അള്ളാഹുവിന്റെ വഅദ് സത്യമാണ്. നിങ്ങളുടെ സംരക്ഷകൻ ഈ ലോകത്തും പരലോകത്തും ഞാൻ തന്നെയാണ്. എന്നെ അനുസരിച്ചതിന് നിങ്ങൾക്ക് ഞാൻ നൽകുന്ന പ്രതിഫലമാണിത്. നുസുലം മിൻ ഗഫൂരിർ റഹീം. കാരുണ്യവാനായ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന വിരുന്നാണിത്. അള്ളാഹു നൽകുന്ന വിരുന്ന്. അള്ളാഹു നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, ദീനിന്റെ സഹകാരികൾ, പ്രത്യേകിച്ച് ദാറുൽ ഹുദയുടെ സഹായികൾ, അള്ളാഹുവേ, ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരും ഞങ്ങൾ ഒരിക്കൽ പോലും കണ്ടിട്ടും കേട്ടിട്ട് പോലുമില്ലാത്ത നിന്റെ ദീനിന്റെ ഗുണകാംക്ഷികളായി മരിച്ചുപോയവർ, ജീവിച്ചിരിക്കുന്നവർ, റബ്ബേ, നുസുലം മിൻ ഗഫൂരിർ റഹീം എന്ന് നീ പറയുന്ന നിന്റെ നുസുല്, നിന്റെ വിരുന്നിന് അള്ളാഹുവേ ഞങ്ങൾ അർഹരാക്കണേ തമ്പുരാനേ.
ومن أحسن قولا ممن دعا إلى الله ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. ഞാനൊരു മുസ്ലിമാണെന്ന് കർമ്മങ്ങളിലും ഹൃദയത്തിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഞാനൊരു മുസ്ലിമാണെന്ന് പറഞ്ഞവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറഞ്ഞവരാരാണ്? വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. പടച്ചവന്റെ മാർഗത്തിലേക്ക് വരേണമേ എന്ന് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞവരെക്കാൾ, ദഅവത്ത് ചെയ്തവരെക്കാൾ, അറിവ് നൽകിയവരെക്കാൾ, പ്രബോധനം ചെയ്തവരെക്കാൾ, ഞാനൊരു മുസ്ലിമാണെന്ന് അഭിമാനം കണ്ടവരെക്കാൾ ആരാണ് ഏറ്റവും നല്ല വാക്ക് പറഞ്ഞതിവിടെ? മനുഷ്യനെന്നത് മനുഷ്യന്റെ വാക്കുകളാണ്. ആ വാക്കുകളിൽ ഏറ്റവും വലിയ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. വമൻ അഹ്സനു ഖൗലാ. അതുകൊണ്ട് ലോകത്ത് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ കർമ്മം പടച്ചവനിലേക്ക് ആളുകളെ വിളിക്കലാണ്, സ്വർഗത്തിലേക്ക് ആളുകളെ വിളിക്കലാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു നിങ്ങളെ വിളിക്കുന്നത് സ്വർഗത്തിന്റെ വഴിയിലേക്കാണ്, സ്വർഗത്തിന്റെ വഴിയിലേക്ക്, സമാധാനത്തിന്റെ വീട്ടിലേക്കാണ് വിളിക്കുന്നത്. വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. വലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ. നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ല. ഖുർആൻ മറ്റിടത്ത് പറയുന്നു, വലൗ അഅ്ജബത്ക കസറത്തുൽ ഖബീസ്. നബിയേ, മാലിന്യം കുമിഞ്ഞു കൂടുന്നത് കണ്ട് അങ്ങ് അത്ഭുതപ്പെടരുത്. തോന്നിവാസങ്ങളും പാടില്ലാത്തതും മനുഷ്യർ ചെയ്തു കൂട്ടുന്നത് കാണുമ്പോ അവരാണല്ലോ കൂടുതൽ ചെയ്യുന്നത്, നന്മയുടെ ആളുകൾ കുറവല്ലയോ എന്ന് പറഞ്ഞ് തിന്മയുടെ ബാഹുല്യം കണ്ട് നബിയേ അങ്ങ് അത്ഭുതപ്പെട്ടു പോകരുത്. തിന്മയിന് മാമലകളോളം വന്നാലും നന്മ ഒരു ഉറുമ്പിനോളമാണെങ്കിലും നന്മ നന്മയാണ്. അള്ളാഹു നന്മയുടെ കൂടെയാണ്. വലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ ഫഇദ അല്ലദീ ബൈനക വബൈനഹു അദാവ ഫഇദ അല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു.
വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹള്ളിൻ അളീം. നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ല. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ. നന്മ ഏതാണെന്നും തിന്മ ഏതാണെന്നും വിശുദ്ധ ശരീഅത്ത് വേർതിരിച്ചു വെച്ചിട്ടുണ്ട്. ലക്ഷ്യം നന്നാകുമ്പോൾ പോലും മാർഗവും ലക്ഷ്യത്തോടൊപ്പം ലക്ഷ്യം പോലെ തന്നെ മാർഗവും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് ഒരു ലക്ഷ്യം പ്രാപിക്കാൻ വേണ്ടി ഏത് മാർഗവും ആവാം, ഒരിക്കലും പാടില്ല. വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ. നന്മയും തിന്മയും ഒരുപോലെയല്ല നബിയേ, നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ. തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത്, തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത്, തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത്, തിന്മയെ തിന്മ കൊണ്ടല്ല. ശകാരങ്ങൾക്ക് പകരം ശകാരമല്ല, ആക്ഷേപങ്ങൾക്ക് പകരം ആക്ഷേപമല്ല, കളിയാക്കലിന് പകരം തിരിച്ചു കളിയാക്കലല്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ. അങ്ങനെയാണെങ്കിൽ നിങ്ങളും മറ്റാരുമായിട്ടാണോ ശത്രുതയുള്ളത്? കഅന്നഹു വലിയ്യുൻ ഹമീം. നിങ്ങളുടെ ഉറ്റ കൂട്ടുകാരായി നിങ്ങളുടെ ശത്രുക്കൾ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ക്ഷമിക്കുന്നവർക്ക് മാത്രമേ കഴിയൂ. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറൂ. പ്രബോധനത്തിനിറങ്ങുന്നവർ, ദഅവത്ത് ചെയ്യുന്നവർ ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും, പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരും, ട്രോളുകൾ അനുഭവിക്കേണ്ടി വരും. ഇതെല്ലാം അള്ളാഹു ക്ഷമ കൊണ്ട് അനുഗ്രഹിച്ചവർക്ക് മാത്രമേ ഇതെല്ലാം ഉൾക്കൊള്ളാൻ കഴിയൂ. വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹള്ളിൻ അളീം. അള്ളാഹു വലിയ സൗഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ തിന്മയോട് ഇങ്ങനെ നന്മ കൊണ്ട് പ്രതികരിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നന്മയും തിന്മയും ഒരുപോലെയല്ല. നന്മയെ അള്ളാഹു പർവ്വതക്കണക്കിന് പർവ്വതങ്ങളോളം അള്ളാഹു നന്മയെ ഉയർത്തുന്നതാണ് വിശുദ്ധ റമദാനിൽ പ്രത്യേകിച്ചും വിശുദ്ധ രാപ്പകലുകളിൽ പ്രത്യേകിച്ചും. ഒരു നന്മക്ക് 10 കൂലിയാണെങ്കിൽ അത് റമദാനിൽ 70ഉം 700ഉം 70,000ഉം അള്ളാഹു ഉദ്ദേശിക്കുന്ന എണ്ണങ്ങളാണ്. അതുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് മുന്നേറണേ. നിങ്ങൾക്ക് ക്ഷമ വേണം, നല്ല ക്ഷമ വേണം, നല്ല ക്ഷമ വേണം. നിങ്ങൾ നിങ്ങളെ തന്നെ നിയന്ത്രിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ശരീരം മാ ബൈന ജിസ്മുകല്ലതീ മാ ബൈന ജംബൈക്, നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ശരീരം തന്നെ നമ്മളെ തിന്മയിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ക്ഷമ വേണം. ഇതെനിക്ക് പാടില്ല, അള്ളാഹു എന്നോട് അരുതെന്ന് പറഞ്ഞതാണ് എന്ന് സ്വന്തത്തെ ഓർമ്മപ്പെടുത്തേണ്ട നേരമാണിത്. വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗ്. ഇതൊക്കെ അറിഞ്ഞാൽ പോലും, ഇതെല്ലാം ബോധ്യപ്പെട്ടാൽ പോലും പിശാച്ചിന്റെ ദുർബോധനങ്ങൾ മൈൻഡിൽ വരും, ഖൽബിൽ വരും, നമ്മുടെ ചിന്തകളിൽ വരും. പിശാച്ച് നമ്മളെ വഴിപിഴപ്പിക്കാൻ വരും. എല്ലാം അറിഞ്ഞാലും എല്ലാം ബോധ്യപ്പെട്ട് കഴിഞ്ഞാലും പിശാച്ചിന്റെ ദുർബോധനം നമ്മുടെ ഖൽബിലേക്ക് കയറി വരും.
ഒരു വാത് കൊണ്ടോ ഒരു ഉപദേശം കൊണ്ടോ ഒരു സദസ്സ് കൊണ്ടോ നമുക്ക് തീർക്കാൻ കഴിയുന്നതല്ല ഇത്. ജീവിതത്തിന്റെ അവസാന സെക്കൻഡ് വരെ പിശാച്ച് മനുഷ്യന് ദുർബോധനം ചെയ്തുകൊണ്ടിരിക്കും. മനുഷ്യരിലുള്ള പിശാചുക്കളും ജിന്നുകളിലെ പിശാചുക്കളും. അതുകൊണ്ടാണ് ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവേ നിന്റെ നാമത്തിൽ ആരംഭിക്കട്ടെ. ഇഹ്ദിനാ, ഞങ്ങൾക്ക് സന്മാർഗം നൽകണേ എന്ന് പറഞ്ഞ് ആമീൻ ചൊല്ലി അവസാനിക്കുന്ന ഫാത്തിഹ അവസാനത്തിലെത്തുമ്പോ ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസ്. നന്മ ഏതാണ്, നേരായ മാർഗം ഏതാണെന്ന് ഖുർആൻ മുഴുവനും പഠിച്ചു റബ്ബേ, എല്ലാം മനസ്സിലായി കഴിഞ്ഞു. ഖുർആൻ അവസാനിക്കുമ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. ഇതെല്ലാം ബോധ്യപ്പെട്ടാലും നിങ്ങളുടെ ഹൃദയങ്ങളിൽ വന്നിട്ട് പടച്ചവനുണ്ടോ, അള്ളാഹ് ഒന്നെന്നെ ഉള്ളൂ, അള്ളാഹു എവിടെ, എന്തേ ഞാൻ കാണാത്തത് എന്ന് ചൊല്ലി നിങ്ങളുടെ ഹൃദയങ്ങൾക്കുള്ളിൽ അള്ളാഹുവിനെ കുറിച്ചും ദീനിനെ കുറിച്ചും മോശപ്പെട്ട ചിന്തകൾ നൽകുന്ന ഖന്നാസായ അള്ളാഹിന്റെ നാമം പറയപ്പെടുമ്പോൾ ഇല്ലാതെയാകുന്ന ആ പിശാച്ചിൽ നിന്ന് റബ്ബേ കാവൽ തരണേ, ജനങ്ങളുടെ രക്ഷിതാവേ, ജനങ്ങളുടെ രാജാവേ, ജനങ്ങളുടെ ആരാധ്യനായവനെ. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. പടച്ചവനെ പിശാച്ചിന്റെ ദുർബോധനത്തിന് കാവൽ തരണമേ. മിനൽ ജിന്നതി വന്നാസ്, മനുഷ്യരിലും ജിന്നുകളിലുമുണ്ട് പിശാചുക്കൾ. ആ പൈശാചിക ദുർബോധനങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകണേ, എങ്കിലേ ഫാത്തിഹയിൽ ചോദിച്ച ആ സിറാത്തുൽ മുസ്തഖീമിലേക്ക് വഴി നടക്കാൻ കഴിയുകയുള്ളൂ എന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ്. അതാണ് ഖുർആൻ ഇവിടെയും സൂറത്ത് ഫുസ്സിലത്തിൽ ആവർത്തിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്താൻ ഇന്നക മിനശ് ശൈത്താനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു ഹുവസ് സമീഉൽ അലീം. ഇന്നല്ലദീന ഇസ്തഖാമൂ, നേർവഴിയിൽ നിന്നവർക്ക് മലക്കുകൾ സന്തോഷവാർത്ത മരണസമയത്ത് നൽകുമെന്ന് പറഞ്ഞ് ആരംഭിച്ചിട്ട് നബിയേ, അങ്ങയുടെയും അനുയായികളുടെയും ഹൃദയങ്ങളിലേക്ക് മിനശ്ശൈത്വാനി നസ്ഗ്, പിശാചിന്റെ ദുർബോധനങ്ങളെങ്ങാനും അങ്ങയുടെയോ അനുയായികളുടെയോ കൽബിലേക്ക് പിശാച് കയറിക്കൂടാൻ ശ്രമിക്കുമ്പോൾ ഫസ്തഇദ് ബില്ലാഹ്, അല്ലാഹുവേ നീ കാവൽ നൽകണേ, അല്ലാഹുവേ നീ കാവൽ നൽകണേ എന്ന് റബ്ബിനോട് ദുആ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ദുആ ചെയ്യണം. മഹാനായ സഅദ് ഇബ്നുൽ ലൈത്ത് റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നു, ഏതെങ്കിലും ഒരു ഹൃദയം ഇന്നല്ലാഹ ലാ യബ്തലി ഖൽബൻ ബിശഹ്വതിൻ തുരികത് മിൻ അജലിഹി, അല്ലാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ദുശ്ശീലം വേണ്ടെന്നൊരാൾ വെച്ചാൽ, ഒരു ദുശ്ശീലം പടച്ചവനെ ഉദ്ദേശിച്ച് ഞാൻ നിർത്തുകയാണ്, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് ഞാൻ നിർത്തുകയാണെന്ന് അള്ളാഹിനെ വിചാരിച്ച് ഖൽബ് കൊണ്ട് ശുദ്ധമായ ഒരു ഹൃദയത്തെ ശുദ്ധമായ നീയത്തോടുകൂടെ റബ്ബേ എനിക്ക് ഇന്നെന്നെ മോശപ്പെട്ട ചില സ്വഭാവങ്ങളുണ്ട്, ഞാൻ നിർത്തുകയാണ്, എനിക്കത് വേണ്ട, നിനക്കത് ഇഷ്ടമില്ലാത്തതിന്റെ പേരിൽ അള്ളാഹുവെ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് ഒരു ശഹ്വത്ത്, നമ്മുടെ ഹൃദയത്തിന്റെ ഒരു ദുരാഗ്രഹം നമ്മൾ മാറ്റിവെച്ചാൽ അള്ളാഹു ഒരിക്കലും ആ ഹൃദയത്തെ ആ ദുരാഗ്രഹം കൊണ്ട് പിന്നീട് പരീക്ഷിക്കുകയില്ലെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്.
അത് അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിക്കലാവണം. അത് അള്ളാഹുവിന് വേണ്ടിയുള്ള ഉപേക്ഷിക്കലാവണം. പടച്ചതമ്പുരാന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും എന്റെ കയ്യിൽ വേണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടുള്ള, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും പടച്ചവന് വേണ്ടി മാറ്റിവെച്ചത്, അള്ളാഹുവിന് വേണ്ടി ഒഴിവാക്കിയത്, അള്ളാഹുവിന് വേണ്ടി വേണ്ടെന്ന് വെച്ചത് എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? മഹാനായ അല്ലാമ ഇബ്നു കതീർ തങ്ങൾ ഈസ ഇബ്നുൽ ആദിൽ എന്ന് പറയുന്ന മലിക്കു ദിമഷ്ക വശാം, ഷാമിന്റെയും ദിമഷ്കിന്റെയും ഭരണാധികാരിയായിരുന്ന വലിയൊരു മഹാനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ധീരനായ യോദ്ധാവാണ്, ആലിമാണ്, ആലിമീങ്ങളെ ഒരുപാട് സ്നേഹിച്ച പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ പേര് ഈസ ഇബ്നുൽ ആദിൽ, ഈസ ഇബ്നുൽ ആദിൽ അബീ ബക്ർ ഇബ്നുൽ അയ്യൂബ് അദ്ദിമഷ്ഖി. ഇബ്നു കതീർ തങ്ങൾ അവരുകൾ അദ്ദേഹത്തിന്റെ ചരിത്രം കൊണ്ടുവരുന്നുണ്ട്. വലിയൊരു സാത്വികനായ ഭരണാധികാരിയാണ് അദ്ദേഹം. ആലിമീങ്ങളെ വല്ലാണ്ട് സ്നേഹിച്ച ആളാണ്, ഒരുപാട് ആദരിച്ചു ബഹുമാനിച്ചു. ഇൽമ പഠിക്കാൻ അദ്ദേഹം വലിയ ഇഷ്ടം വെച്ചു. മഹാനായ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി തആല അലൈഹിയുടെ മദ്ഹബ് പഠിക്കണമെന്ന് ആഗ്രഹിച്ചു. ആലിമീങ്ങളെ വിളിച്ചു ചേർത്തു. അബൂ ഹനീഫ തങ്ങളുടെ മദ്ഹബിനെ സംബന്ധിച്ച് പഠിച്ചു. നഹവും സർഫും അദ്ദേഹം പഠിച്ചു, അറബി വ്യാകരണ ശാസ്ത്രം. മഹാനായ താജുൽ കിന്ദിയുടെ താജുദ്ദീനുൽ കിന്ദി റഹ്മത്തുള്ളാഹി തആല അലൈഹി, ഈജിപ്തുകാരനായ പ്രഗത്ഭനായ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ നഹവി ഗ്രന്ഥങ്ങൾ അദ്ദേഹം പഠിച്ചു. അത് കഴിഞ്ഞ് ഇമാം തഹാവിയുടെ അദ്ദേഹത്തിന്റെ ഇമാം തഹാവിയുടെ അഖീദയിലെ മദ്ഹബുണ്ട്. ആ മദ്ഹബ് അനുസരിച്ച് അദ്ദേഹം ജീവിതം ചിട്ടപ്പെടുത്തി. അദ്ദേഹം പറയുമായിരുന്നു, അന അലാ മദ്ഹബി തഹാവി, ഞാൻ ഇമാം തഹാവിയുടെ മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന ആളാണ്. തഹാവി ഇമാം ഹനഫി പണ്ഡിതനാണ്. ഖുർആൻ പഠിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു. ജൗഹരിയുടെ സുഹാഹും ഇബ്നു ജുറൈജ് തങ്ങളുടെ ജംഹറയും അദ്ദേഹം പഠിച്ചു. അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ മുസ്നദ് 40,000 ഹദീസുകളുടെ സമാഹരണം എനിക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അത് കോപ്പി ചെയ്യിപ്പിച്ചു തന്റെ ശിഷ്യന്മാരോട് അല്ലെങ്കിൽ അനുയായികളോട്. ഇങ്ങനെ ആലിമീങ്ങളെ വലിയ സ്നേഹം കാണിച്ച പ്രഗത്ഭനായ ദിമഷ്കിന്റെയും ഷാമിന്റെയും രാജാവ് എന്നറിയപ്പെടുന്ന മഹാനാണ് മഹാനായ ഈസൽ ആദിൽ എന്ന് പറയുന്ന മഹാൻ, ഈസ ബിനുൽ ആദിൽ അബൂ ബക്ർ ഇബിൻ അയ്യൂബ് ദിമഷ്കി. അദ്ദേഹം മരിക്കുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞു, ഇതൊക്കെ ഞാൻ ചെയ്തെങ്കിലും ദീനിനു വേണ്ടി അറിവിന് വേണ്ടി എല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിലും വാഖിഅത്തു ദിമ്യാത്ത് അദ്ദഖിറുഹാ ഇൻദല്ലാഹ് അർജു അൻ യർഹമനി ബിഹാ. ഞാൻ അറിവിന് വേണ്ടി ഇൽമിന് വേണ്ടി ഉലമാഇന് ചെയ്തു കൊടുത്ത എല്ലാ സേവനങ്ങളും അവിടെ ഇരിക്കട്ടെ. വാഖിഅത്തു ദിമ്യാത്ത്, ദിമ്യാത്ത് സംഭവം അതാണ് അദ്ദഖിറുഹാ ഇൻദല്ലാഹ്. പടച്ചവന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹുവേ, ദിമ്യാത്ത് എന്ന് പറയുന്ന ഈജിപ്തിലെ നൈൽ നദിയുടെ ഡെൽറ്റയിൽ കിടക്കുന്ന ഒരു നഗരം, ആ നഗരം കുരിശുയോദ്ധാക്കന്മാർ അഞ്ചാം ക്രൂസൈഡുകൾ ഉപരോധിക്കുകയും ഒരു വർഷം പട്ടിണി കിടുകയും ചെയ്ത നേരത്ത് ദിമ്യാത്ത് പിടിച്ചു നിന്ന് ശത്രുക്കൾക്ക് പിടികൊടുക്കാതെ ദിമ്യാത്ത് എന്ന് പറയുന്ന നഗരത്തിന് വേണ്ടി സർവ്വസംരക്ഷണവും നൽകിയ ഭരണാധികാരിയാണ് ഈസ ബിനുൽ ആദിൽ എന്ന് പറയുന്ന ഈ പണ്ഡിതൻ. അല്ലാമ ഇബ്നു കസീർ തങ്ങൾ പറയാണ്, ഒരു വർഷം അള്ളാഹുവിന് വേണ്ടി പട്ടിണി കിടന്നത്. അന്ന് കുരിശുയോദ്ധാക്കൾ വന്ന് ദിമ്യാത്ത് ഉപരോധിച്ചപ്പോ ഒരിക്കലും കീഴടങ്ങാൻ തയ്യാറാകാതെ വന്നപ്പോ അവര് ഉപരോധിച്ചു, ഭക്ഷണം ഉപരോധിച്ചു.
ആ നാടിലുള്ള മുഴുവൻ ആളുകൾക്കും ഒരു വർഷം ഭക്ഷണം കിട്ടിയിട്ടില്ല. എങ്ങനെയാണ് അവർ പിടിച്ചു നിന്നത് എന്ന് അല്ലാഹു അലം. മഹാൻ പറയുകയാണ്, എന്റെ എല്ലാ സേവനങ്ങളും എന്റെ ത്യാഗങ്ങളും അങ്ങ് മറന്നേക്കുക. വാഖിഅതു ദിമ്യാത്ത് അദ്ദഖിറുഹാ ഇൻദല്ലാഹ് അർജു അൻ യർഹമനീ ബിഹാ. അള്ളാഹുവിന് വേണ്ടി പട്ടിണി കിടന്നത് കാരണം അള്ളാഹു ദിമ്യാത്തിന് വേണ്ടി ഒരു വർഷം നീണ്ടുനിന്ന ഉപരോധത്തിൽ ഞാൻ വയറൊട്ടിക്കിടന്നത് അള്ളാഹു നാളെ അത് കാരണം എന്നോട് റഹ്മത്ത് ചെയ്യണേ.